ബസലിക്ക പ്രഖ്യാപനത്തിന്റെ അവസാന ഘട്ട മിനുക്കുപണികളുമായി മൂന്നാർ മൗണ്ട് കാർമൽ ദേവാലയം. ഇരുപത്തിയഞ്ചിന് നടക്കുന്ന ഔദ്യോഗിക പ്രഖ്യാപന ചടങ്ങുകളിലേക്ക് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഒഴുകിയെത്തുന്ന വിശ്വാസികളെ സ്വീകരിക്കുവാൻ ഒരുങ്ങുകയാണ് ദേവാലയം. മനോഹരമായ വർണ്ണ വെളിച്ചത്താലും പുഷ്പങ്ങളാലും അലങ്കൃതമാണ് മൂന്നാർ ടൗണിൽ തലയുയർത്തി നിൽക്കുന്ന മൗണ്ട് കാർമൽ ദേവാലയം. ഇരുപത്തിയഞ്ചിന് ഉച്ചകഴിഞ്ഞ് രണ്ടു മണിക്ക് നടക്കുന്ന ദിവ്യബലിയിലാണ് ബസലിക്ക പ്രഖ്യാപനം. ഇരുപത്തിയാറിന് ഉച്ചകഴിഞ്ഞ് രണ്ടു മണിക്ക് നടക്കുന്ന ശതോത്തര രജത ജൂബിലി ദിവ്യബലിയിൽ വിജയപുരം രൂപതാ മെത്രാൻ റവറന്റ് ഡോക്ടർ സെബാസ്റ്റ്യൻ തെക്കത്തേച്ചേരിൽ, സഹായമെത്രാൻ റവറന്റ് ഡോക്ടർ ജസ്റ്റിൻ മഠത്തിൽ പറമ്പിൽ തുടങ്ങിയവർ നേതൃത്വം വഹിക്കും. മലങ്കര സഭ കൂടെ പരമാധ്യക്ഷൻ കർദിനാൾ ക്ലിമിസ് ബാവ വചന പ്രഘോഷണം നടത്തും. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ സ്പാനിഷ് മിഷണറിയായ ഫാദർ അൽഫോൺസ് തുടക്കം കുറിച്ച ദേവാലയം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയേഴിനാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ബസിലിക്കയായി ഉയർത്തിയത്. തേയിലത്തോട്ട പണികളുമായി ബന്ധപ്പെട്ട് തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും മൂന്നാറിലെത്തിയ തൊഴിലാളികളുടെ ആത്മീയ ആവശ്യങ്ങൾ നിറവേറ്റുക എന്ന ഉദ്ദേശത്തോടെയാണ് ദേവാലയം നിർമ്മിച്ചത്. ഒരു വർഷം നീണ്ടുനിന്ന ശതോത്തര രജത ജൂബിലി ആഘോഷങ്ങൾ ഇരുപത്തിയാറിനാണ് സമാപിക്കുന്നത്. നിർധനരായ വ്യക്തികൾക്ക് വീട് നിർമ്മിച്ചു നൽകുക, പാവപ്പെട്ട പെൺകുട്ടികളുടെ വിവാഹത്തിനുള്ള സഹായം നൽകുക, നിർധനരായ കുട്ടികൾക്ക് പഠന സഹായം നൽകുക തുടങ്ങി നിരവധിയായ സഹായ പദ്ധതികളാണ് ജൂബിലിയുടെ ഭാഗമായി നടപ്പിലാക്കിയത്. News bureau, Munnar.